പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: മനുഷ്യൻ്റെ കോപം ദൈവനീതിയുടെ പ്രവർത്തനത്തിന് പ്രേരണ നൽകുന്നില്ല. മനുഷ്യൻ്റെ കോപം ദൈവനീതിയുടെ പ്രവർത്തനത്തിന് പ്രേരണ നൽകുന്നില്ല. യഥാർത്ഥത്തിൽ ഒരു ദൈവിക നീതിയല്ല മനുഷ്യൻ്റെ കോപം. അപ്പോൾ കോപ സ്വഭാവമുള്ള വ്യക്തികളാണ് നാം ഓരോരുത്തരുമെങ്കിൽ ദൈവ തിരുമുമ്പിൽ ആത്മപരിശോധന ചെയ്യണം. ഒരിക്കലും ഇത് ദൈവനീതിയുടെ പ്രവർത്തനത്തിന് ഒരിക്കലും പ്രേരണ നൽകുന്നില്ല. പലരും മറ്റുള്ളവരോട് ദേഷ്യപ്പെട്ട് കോപിച്ച് അവരെ നന്നാക്കിയെടുക്കാമെന്നൊക്കെ വിചാരിക്കുന്ന വ്യക്തികളുണ്ട്. അത് വെറും തെറ്റാണ്. ഈ ഭൂമിയിൽ ആർക്കും ആരെയും ആരോടും ദേഷ്യപ്പെട്ട് കോപിച്ച് ആരെയും നന്നാക്കിയെടുക്കാൻ പറ്റത്തില്ല. എന്നാൽ ഈ ഭൂമിയിൽ കോപത്തിൻ്റെ സ്ഥാനത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും വലിയ ഫലമാകുന്ന ആ സ്നേഹം കൊണ്ട് ഏതൊരു വ്യക്തിയും നമുക്ക് കീഴ്പ്പെടുത്താൻ പറ്റും. അപ്പോൾ ഓരോ വ്യക്തികളും ഒന്ന് ആത്മപരിശോധന ചെയ്യണമേ. ഞാൻ മറ്റുള്ളവരോട് കോപിക്കുമ്പോൾ അവർ എന്നിൽ നിന്നും അകലുന്നു. ഒന്നാമതായി കോപിക്കുന്ന വ്യക്തിയിൽ നിന്നും കോപത്തിന് ഇരയായി മാറ്റപ്പെടുന്ന വ്യക്തി അകലുന്നു. അതോടൊപ്പം ആ വ്യക്തിയുടെ ഹൃദയത്തിൽ മുറിവേൽക്കുന്നു. ആ മുറിവ് കോപിച്ച വ്യക്തിയോടുള്ള വെറുപ്പായി മാറ്റപ്പെടുന്നു. ആ വെറുപ്പ് ആ വ്യക്തിയോട് വലിയൊരു വൈരാഗ്യമായി മാറും. പിന്നെ ആ വ്യക്തിയെ എങ്ങനെ ഇല്ലായ്മ ചെയ്യണം, എങ്ങനെ ഒതുക്കണം എന്നുള്ള ചിന്ത ഉള്ളിലേക്ക് കടന്നു വരും. പിന്നീട് അത് വലിയൊരു പ്രതികാരദാഹമായി മാറ്റപ്പെടും. കണ്ടോ, ഒന്ന് കോപിച്ചതിൻ്റെ പരിണിതഫലമായി കോപത്തിന് ഇരയായ വ്യക്തിയുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ ആ വ്യക്തി തിന്മയിലേക്ക് പോകുന്ന ഒരവസ്ഥയെക്കുറിച്ച് പ്രിയ സഹോദരങ്ങളെ തമ്പുരാൻ്റെ മുമ്പിൽ നിന്ന് ആത്മപരിശോധന ചെയ്യുക.
പിന്നെ ഒരു പക്ഷേ കോപത്തിനിരയായ വ്യക്തി ഈ കോപിച്ച വ്യക്തിക്കെതിരെ ഏതെല്ലാം തരത്തിലുള്ള നുണക്കഥകളും തിന്മകളും ദുഷ്പ്രചരണങ്ങളും നടത്താമോ അതൊക്കെ അവർ നടത്തും. അവരിത് നടത്താൻ കാരണം എന്താണ്? ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പെട്ടെന്നുണ്ടായ ഒരു കോപമാണ്. അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, നാം ഓരോരുത്തരും ദൈവത്തിന് മുമ്പിലിരുന്ന് ആത്മപരിശോധന ചെയ്യേണ്ടത്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് കോപ സ്വഭാവമുണ്ടെങ്കിൽ ശാന്തശീലനാണ് ഈശോ, വിനീത ഹൃദയനാണ്, സ്നേഹസ്വരൂപനാണ്, സർവനന്മ സ്വരൂപനാണ്, ജീവൻ്റെ പൂർണ്ണതയാണ്, പ്രപഞ്ച സൃഷ്ടാവാണ്. ഈ കർത്താവിൻ്റെ ആത്മാവിനാൽ നാം ഓരോരുത്തരും നിറയപ്പെടുവാൻ വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ദൈവത്തിന് മുമ്പിൽ ഞാൻ നാം ഓരോരുത്തരും പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലേക്ക് വന്നു കഴിയുമ്പോൾ ആ വ്യക്തിയിലുള്ള കോപ സ്വഭാവത്തെ അവിടുന്ന് എടുത്തു മാറ്റും. കോപ സ്വഭാവത്തെ മാറ്റിക്കൊണ്ട് ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ശാന്തത ലഭിക്കൊടുക്കും. അപ്പോൾ ഏതെങ്കിലും വ്യക്തിയുടെ കോപത്തിന് ഇരയായിട്ടുണ്ടെങ്കിൽ ഇരയായ വ്യക്തി ഒരു കാര്യം ചിന്തിക്കുക, ഉള്ളിലുറപ്പിക്കുക. പട്ടി കടിച്ചാൽ പട്ടിയനെയല്ല ചികിത്സിക്കേണ്ടത്, കടിയേറ്റയാളെയാണ്. അപ്പോൾ ആ കടിയേറ്റ ഓരോ വ്യക്തികൾക്കും കടിയേൽക്കുന്നത് ഇങ്ങനെയുള്ള ചിലപ്പം കോപ സ്വഭാവം ഉള്ള വ്യക്തികളുടെ കൂടെ നടക്കുമ്പോൾ അതൊരു വലിയൊരു കടിയായി മാറ്റപ്പെടും. അതിനുള്ള ചികിത്സ എന്ന് പറയുന്നത് ഈ കോപത്തിന് ഇരയായി ഈ മാറ്റപ്പെട്ട വ്യക്തി പരിപൂർണമായും ദൈവത്തിരുസന്നിധിയിൽ ആശ്രയിച്ച് ആ വ്യക്തിയെ കുറ്റക്കാരനായി കാണാതിരിക്കുക എന്നതാണ്. കാരണം കോപിച്ചു എങ്കിൽ കോപിക്കുവാൻ പ്രേരണ കൊടുത്തത് പരിശുദ്ധാത്മാവല്ല, സാത്താനാണ്. അപ്പോൾ ആ വ്യക്തിയിലുള്ള തിന്മ, ആ കോപമെന്ന വികാരം ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കൊടുത്തത് സാത്താനാണെന്നും ആ വ്യക്തി നിരപരാധിയാണെന്നും ആ വ്യക്തി കുറ്റക്കാരനല്ല എന്നും ഒരു ചിന്തയും ബോധ്യവും നമ്മുടെ ജീവിതത്തിലുണ്ടായി ആ വ്യക്തിയോട് പൂർണ്ണമായിട്ടും ക്ഷമിക്കുവാനും നമുക്ക് സാധിക്കും. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് സുവിശേഷ മേഖലയിൽ, സുവിശേഷ പ്രഘോഷണ മേഖലകളിൽ അസൂയമൂത്ത് അതിൻ്റെ പരിണതഫലമായിട്ടൊക്കെ കോപിക്കുന്ന അനേകം വ്യക്തികളുണ്ട്. തിരിച്ചറിയണമേ, ഇങ്ങനെ കോപം വരുമ്പോൾ നമ്മൾ തിരിച്ചറിയുക. നമ്മളോടൊരു വ്യക്തി കോപിച്ചാൽ ഇങ്ങനെയും കൂടെ കൂടി ഒന്ന് ചിന്തിച്ചു. സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് അനേകം പട്ടികൾ സൂര്യനെ നോക്കിക്കൊണ്ട് കുരച്ചെന്നിരിക്കും എന്ന് കരുതി സൂര്യൻ ഒരിക്കലും അസ്തമിക്കാറില്ല. നമ്മൾ ഏറ്റെടുത്ത ഉത്തരവാദിത്വം, നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷ കൃത്യമായിട്ടും ചെയ്തുകൊണ്ട് പോവുക. യേശുക്രിസ്തു പോലും സ്വന്തം നാട്ടിൽ സുവിശേഷം പ്രസംഗിച്ചിട്ട് യേശുവിനെ കല്ലെറിയാൻ വേണ്ടി കല്ലെടുത്തവരാണ്.
മർക്കോസിൻ്റെ സുവിശേഷത്തിൽ അവൻ്റെ സമനില തെറ്റിപ്പോയി, അവന് ഭ്രാന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ സ്വന്തക്കാർ അവനെ പിടിച്ചുകൊണ്ട് പോകാൻ തുടങ്ങി. അതുവരെ വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രവാചകൻ സ്വന്തം നാട്ടിൽ അതുകൊണ്ട് ഒരു കാരണവശാലും അവൻ നിന്ന് പിടിക്കില്ല, അവനെ അവഗണിക്കും, അവനെ തള്ളിക്കളയും, അവനെ കല്ലെറിയുമെന്ന് യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. യേശുക്രിസ്തുവിൻ്റെ സുവിശേഷവുമായിട്ട് സത്യസന്ധമായിട്ട് ഏത് വ്യക്തി സുവിശേഷം പ്രഘോഷിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടോ ആ വ്യക്തിക്കെതിരെ കല്ലേറ് കിട്ടും. അത് കോപത്തിൻ്റേതാകാം, പല മേഖലകളിലൂടെയുള്ള മേഖല നമുക്ക് കിട്ടും. ഇവിടെയെല്ലാം ശാന്തശീലനായ ഈശോയുടെ കരം പിടിച്ച് ഒരു വ്യക്തി മുമ്പോട്ട് പോകാൻ തുടങ്ങുമ്പോൾ ഈ മേഖലയെല്ലാം അതിജീവിക്കാൻ പറ്റും. അങ്ങനെ അതിജീവിക്കുമ്പോൾ മനുഷ്യൻ്റെ കോപം അത് ദൈവനീതിയുടെ പ്രേരണയ്ക്ക് കാരണമാകുന്നില്ല, പ്രേരണ നൽകുന്നില്ല എന്ന് വചനം പറയുമ്പോഴും നമുക്ക് കാണുവാൻ സാധിക്കും ആ ശാന്തത ഒരു ദൈവനീതിയുടെ ഭാഗമാണ്. യേശുവിനെ പീഡിപ്പിച്ചപ്പോൾ പോലും യേശു നിശബ്ദനായി ശാന്തനായി എല്ലാം സഹിച്ചുവെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ശാന്തതയുണ്ടാകും, മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ സാ സാധിക്കും, അവരോട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സാധിക്കും. നമുക്കൊരു നിമിഷം തമ്പുരാൻ്റെ മുമ്പിൽ ആത്മപരിശോധന ചെയ്ത് പ്രാർത്ഥിക്കാം. കർത്താവേ, അവിടുത്തെ തിരുവചനം ഞങ്ങൾ ഓർക്കുന്നു. മനുഷ്യൻ്റെ കോപം ദൈവനീതിയുടെ പ്രവർത്തനത്തിന് പ്രേരണ നൽകുന്നില്ല എന്നരുളി ചെയ്ത കർത്താവേ, പെട്ടെന്നുള്ള കോപം മൂലം ഞങ്ങൾ പലർക്കും ദുഃഖം വരുത്തിയിട്ടുണ്ട്. പലരുടെയും ഹൃദയം ഞങ്ങൾ മുഖാന്തരം മുറിവേറ്റിട്ടുണ്ട്. എത്രയും വേഗം അവരോട് രമ്യതപ്പെടുവാനും സ്നേഹം പ്രകടിപ്പിക്കുവാനായിട്ടുള്ള കൃപയും അനുഗ്രഹവും അവിടുത്തെ പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.